ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഒരു സംശയമാണ്, നമ്മൾ ഈ നഴ്സറി കാണുന്ന പോലെ അല്ലെങ്കിൽ ചില വീഡിയോസിലൊക്കെ കാണുന്ന അത്രയും ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നമ്മളെ വീട്ടിൽ നടുമ്പോൾ മാത്രം എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അത്രയുള്ള ഫ്ലവറുകൾ നമ്മളെ വീട്ടിൽ നടുന്ന ചെടികളിലൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ചെടികൾക്കും അതിൻ്റെതായ സമയങ്ങളിലും അതിൻ്റെതായ വളങ്ങൾ കൊടുത്താൽ മാത്രമാണ് അത്തരത്തിലുള്ള ഫ്ലവറുകൾ അത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ട് നിൽക്കാൻ ചെടികൾ നിൽക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ അഗ്ലോണിമ, നമ്മളിതിന് മുൻപത്തെ വീഡിയോയിലും ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ഹെൽത്തി ആയിട്ട് തിക്കായിട്ട് നിൽക്കാനുള്ള കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പോട്ടി മിക്സ്. അതേപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന വളങ്ങൾ. ഓരോ സമയത്തും നമ്മൾ പല വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പോട്ടി മിക്സ് ആണെങ്കിൽ നിങ്ങൾ ഈ കാണുമ്പോൾ തന്നെ അറിയാം, ഞാനിതിൽ മിക്സ് ചെയ്തിട്ടുള്ളത് കോക്കോ പീറ്റും പെർലൈറ്റും അതേപോലെ തന്നെ നമ്മുടെ ക്ലേ ബോളും ഒക്കെയാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വരെ നമ്മൾ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് ഫെർട്ടിലൈസർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ചെടി കാണുമ്പോഴും നിങ്ങൾക്ക് നമ്മൾ ഇതും ഈ ഒരു ചെടിയും ഇതിന് മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത്രയും നല്ല ഫ്ലവറായിട്ട് ഇത്രത്തോളം ഫ്ലവറുള്ള പ്ലാന്റുകൾ വളരെ കുറവായിരിക്കും, നമ്മൾ നഴ്സറികളിലേക്കൊക്കെ ആയിരിക്കും കാണുന്നത്. ഇത് നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വളങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പോട്ടി മിക്സും ഇതിൽ കാണിച്ചിരിക്കുന്ന അതേ പോട്ടി മിക്സാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏതൊക്കെ വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അത് നിങ്ങൾക്ക് എങ്ങനെ എവിടെ നിന്നാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഗാർഡൻ ചെയ്യുന്നവരാണെങ്കിലും ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും നമ്മൾ വീടുകളിൽ വാങ്ങി വെക്കേണ്ട ഒരു ആറ് ഐറ്റംസ് ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിൽ കൂടുതൽ ഉണ്ടാവാം, പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആറ് ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാനും കിട്ടുന്നതാണ്. നമ്മൾ ആദ്യം കാണിക്കുന്നത് ക്ലേ ബോളാണ്. ക്ലേ ബോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചെടികളുടെ മുകളിൽ നമ്മൾ ഇൻഡോറൊക്കെ വെക്കുമ്പം അതിൻ്റെ മുകളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ക്ലേ ബോൾ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പോട്ടി മിക്സിലും ഈ ഒരു ക്ലേ ബോൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ഇതിൻ്റെ ഈ അര കിലോൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു കോംബോ ആയിട്ട് ഇത്രയും സാധനങ്ങൾ കോംബോ ആയിട്ട് വാങ്ങാൻ കിട്ടും. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഫെർട്ടിലൈസർ കോംബോ എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മൾ അര കിലോയുടെ ഒരു പാക്കറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് വരുന്നത് മുന്നൂറ് ഗ്രാമിൻ്റെ പെർലൈറ്റ് ആണ്. പെർലൈറ്റ് പല വിധത്തിലുണ്ട്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി പെർലൈറ്റ് ആണ് നമുക്ക് വരുന്നത്. ഇതിൽ കാണുന്ന ഇതെല്ലാം കണ്ടോ, വലിയ വലിയ ബോളുകളായിട്ട് കാണുന്ന ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ലോ ക്വാളിറ്റി ആണെങ്കിൽ ഫുൾ പൊടിയായിട്ടായിരിക്കും, അത് ചെടികൾക്ക് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നത് മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് വരുന്നത്. ഇത് നമുക്ക് വരുന്നത് നൂറ്റമ്പത് ഗ്രാമാണ് വരുന്നത്. ബാസാക്കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഫെർട്ടിലൈസറാണ്. ഇത് നമ്മൾ ഫ്ലവറിംഗ് പ്ലാന്റ് ആണെങ്കിലും ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലൊക്കെ പോട്ടിൽ നമ്മൾ കുറച്ച് വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. കുറേ കാലത്തേക്ക് ഈ ഒരു ഫെർട്ടിലൈസർ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. സ്ലോ റിലീസിങ് ഫെർട്ടിലൈസർ എന്നാണ് അതിന് പറയുന്നത്.
ഇത് നമുക്ക് ഒരു നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ഈ ഒരു കോമ്പോയിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഡി എ പി. നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട് നമുക്ക് ഈ ഒരു ബൊഗൻവില്ലയൊക്കെ എന്താണ് ഇത്ര ഫ്ലവർ ചെയ്യാത്തത് നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ച ആന്തൂറിയൊക്കെ ഇത്ര ഫ്ലവർ ചെയ്യാനുള്ള കാരണം എന്താണെന്നൊക്കെ. നമ്മൾ ഈ ഒരു ഡി എ പി ഇട്ട് കൊടുത്താൽ തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഇതിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ വേരിൽ തട്ടാൻ പാടില്ല. വേരിൽ തട്ടിക്കഴിഞ്ഞാൽ ചെടി ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വേരിൽ നിന്നും തണ്ടിൽ നിന്നൊക്കെ ഇച്ചിരി മാറ്റി വേണം നമ്മൾ ഡി എ പി ഇടാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ചോ ആറോ തരികൾ മണ്ണിൻ്റെ മേലെ ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ അടുത്തത് വരുന്നത് സാഫ്. ചിലരൊക്കെ ചോദിക്കുന്ന കേൾക്കാം നമ്മുടെ ചെടി ചീഞ്ഞ് പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഫിലോഡെൻഡ്രോണൊക്കെ ആണെങ്കിൽ ഇലകൾ മഞ്ഞ കളറായിട്ട് ചീഞ്ഞ് അഴുകി പോകുന്ന വിഷയങ്ങളൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ വേരൊക്കെ അഴുകി പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതി. ഇതൊരു ഫഞ്ചിസൈഡാണ്. അപ്പോൾ ചെടികൾക്ക് നല്ല സേഫായിട്ട് ഈ രോഗത്തിൽ നിന്നൊക്കെ പ്രതിരോധം കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഫഞ്ചിസൈഡൊന്നും അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഇത് അമ്പത് ഇരുപത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വരുന്നത്. ഇത് നമുക്ക് ഈ ഒരു കോമ്പോയിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നല്ല ഫ്ലവറും അതേപോലെ തന്നെ നല്ല ഗ്രീൻ ലീഫൊക്കെ ആണെങ്കിൽ നമ്മൾ ലീഫ് പ്ലാന്റ് ഒക്കെ ആണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വളമാണ് പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. അവൾ ഇത് നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വരുന്നത് ഇത് നമ്മൾ വരുന്നത് ഒരു നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു വളം കൂടി നമുക്ക് ഈ ഒരു കോമ്പോയിൽ വരുന്നുണ്ട്. ഈ ആറ് ഐറ്റംസ് ആറ് ഐറ്റംസ് വരുന്നത് നമുക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത്രയും പോകുന്ന നിങ്ങൾക്ക് ചെടികളെ വളർത്തുന്നവർ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ എല്ലാവർക്കും ഈ ഒരു കോംബോ വാങ്ങാവുന്നതാണ്. ഇത്രയും സാധനത്തിന് നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഫെർട്ടിലൈസർ കോംബോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നമുക്ക് വാട്സപ്പിൽ അറിയിക്കുക, അപ്പം തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഒരു കിടിലൻ വീഡിയോ അല്ലെങ്കിൽ നമുക്കൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.